ഹായ്, അപ്പോൾ നമുക്ക് കുറച്ച് ചാമ്പക്ക ഉണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. ആ ചാമ്പയ്ക്ക വേണ്ടവരൊക്കെ ഓടി വാ കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കിളി കൊത്തിക്കൊണ്ട് പോകും. ഇതാ കണ്ടോ കിടക്കുന്നത്, നല്ല പിങ്ക് ഷെയ്ഡിലായി നല്ല ആപ്പിൾ പഴുത്ത് കിടക്കും പോലെയൊക്കെ കിടക്കുന്നത് കേട്ടോ ഇത്. പക്ഷേ ഇതെല്ലാം കാണിക്കുന്നതെല്ലാം മുകളിലാണെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ അത്യാവശ്യം ഒരു വലിയ തോട്ടി കൊണ്ടൊക്കെ കുത്തി പറിച്ചെടുത്ത് അങ്ങനെ കുറച്ച് കിട്ടാറുണ്ട്, ബാക്കിയെല്ലാം കിളി കൊത്തും. പക്ഷേ എന്താണെന്നറിയില്ല, നിറച്ചുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ചാമ്പങ്ങയ്ക്ക്. കണ്ടോ കണ്ടോ കിളിയൊക്കെ വന്ന് കൊത്തുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത് അപ്പോൾ കിളി ഓർക്കുവാണ്, ഇവൾ എന്തുവാ എന്നെ ശല്യപ്പെടുത്തുന്നത് എന്നൊക്കെ ഓർക്കുവാണ് അവിടെ നിന്നുണ്ട്. കണ്ടോ കിടക്കുന്നത്, ആ അടിപൊളി. ദിവസവും രാവിലെ നിറച്ച് മുറ്റത്തിങ്ങനെ കൊത്തിയിട്ടിരിക്കുന്ന കാണുമ്പോൾ സങ്കടം തോന്നും. കാരണം നല്ല അടിപൊളിയായിട്ട് പിങ്ക് ഷെയ്ഡിൽ നന്നായിട്ട് സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കുന്ന സൈസ് ചാമ്പങ്ങയില്ലേ, അത് കാണുമ്പോൾ തോന്നും എങ്ങനെയെങ്കിലും കയറി പറിച്ചാൽ മതിയായിരുന്നു തോന്നും. പക്ഷേ നല്ല സൂപ്പർ മധുരമാണ് കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചാമ്പങ്ങയുണ്ടോ? കണ്ടോ, ഏറ്റവും മേളിലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ട് മൂന്നെണ്ണം പറിച്ചെടുത്തു. അത്രയ്ക്ക് അങ്ങോട്ട് പഴുത്തിട്ടില്ല, എന്നാലും കളറൊക്കെ ഉണ്ട്. രണ്ട് മൂന്നെണ്ണം പറിച്ചൊക്കെ എടുത്തു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.